കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പടയൊരുക്കം ലഹരി നിർമ്മാർജ്ജന സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാതല ഹൗസ് ക്യാമ്പയിൻ പി എ തങ്ങളുടെ വസതിയിൽ നടന്നു. പി എ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വീടുകളിലും എത്തിക്കണമെന്നാണ് നമ്മളെ പരിപാടി. അതിൻ്റെ ഉദ്ഘാടനമാണ് എൻ്റെ വീട്ടിൽ നിന്ന് തുടങ്ങുന്നത്. ഇതുപോലെ എല്ലാ വാർഡ് കമ്മിറ്റികളെയും ഈ സന്ദേശം ഏൽപ്പിക്കുകയും എല്ലാ വീട്ടിലും ഈ സന്ദേശം എത്തിക്കുകയും ചെയ്യണം.
ലഹരി നിർമ്മാർജ്ജന സമിതി പ്രസിഡന്റ് ഹമീദ് ഹാജി പൊന്നങ്കോട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജമാലുദ്ദീൻ കൂടല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് president K M Haneefa, K P C C secretary Harigovindan master, C P Sadiq, Nambiyath Muhammad Haji, Ummer Kunnath, Basheer E P, Nisha Raman, Hamza Saithalavi master, Sayyid Habeeb Thangal, Sahira, Jaseera, Fathima, Ashokan, Ashraf Thangal, Fasal Thangal തുടങ്ങിയവർ സംസാരിച്ചു. പി കുഞ്ഞലവി മാസ്റ്റർ സത്യപ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകി. ജലീൽ മാസ്റ്റർ സ്വാഗതവും മുഹമ്മദ് സാഹിബ് നന്ദിയും പറഞ്ഞു.